யாரது?
ഹൈ, ഉം, ഉം, ഞാൻ ശങ്കരൻ തമ്പി.
ദ്രോഹി, കതക് തുറ, കതക് തുറ.
നീ ആര്?
ഞാൻ താട്ടാ നാഗവല്ലി.
എന്താ വടക്കുന്നാഥാ നാഗവള്ളിയാ? ഉ- ഉനക്ക് എന്നെ വേണം?
ഉന്നെ കൊല്ലണം.
തേങ്ങയുടെ മൂടാണ്.
എന്നാ നീ നോക്കിക്കോടാ, അടുത്ത ദുർഗാഷ്ടമിക്ക് നിന്നെ കൊല്ലുടാ. നിന്റെ ബേള ഞെക്കി പൊട്ടിച്ചിട്ട് ഞാൻ കൊല്ലു.
എന്നിട്ട്?
എന്തുട്ടല്ല, നിന്റെ ബേള ഞെക്കി പിടിച്ചിട്ട് കൊല്ലുന്ന്.
ബേളേ?
എടാ ബേളയില്ലേ, ബേള ബേള ഞെക്കി പൊട്ടിച്ചിട്ട് കൊല്ലുന്ന്.
ഏയ്, എന്തിട്ടാ പറഞ്ഞേ?
എടാ ബേള ബേള.
ഏയ് വേളേ എന്തിട്ടാ സാധനം? എ, അ- അ- അതെ നാഗവള്ളി, എന്തിട്ടാ പറഞ്ഞേ?
എടാ നിനക്ക് ബേള എന്ന് പറഞ്ഞാ അറിയില്ലേ? ബേള.
വേളേ?
എടാ ബേളയില്ലേ, ബേള. എടാ ബേള ബേള.
ആ എന്തിട്ടാ സാധനം?
ഓ ഇതെന്ത് കടിഞ്ഞിപ്പൊട്ട. എടാ ബേള.
ഏയ്
എടാ നിനക്ക് ബേള അറിയില്ലേ? നീ വെള്ളം കുടിക്കുന്നേ. ബേള ബേള.
കുടിക്കണ ബേളേ? എന്നിട്ട കള്ള.
എടാ ബേളടാ ബേള.
നമ്മടെ കയ്യിലുള്ള സാധനമാണോ?
ഞാൻ കൊല്ലുമ്പോ നിനക്ക് കാണിച്ചു തരടാ എന്നാ ബേളാന്ന്.
ബേളേ?
നിന്നെ ഉണ്ടല്ല ഈ ദുർഗാഷ്ടമി വരുമെന്ന് ഞാൻ കാത്തുക്കൂല. നിന്നെ ഞാൻ ഇന്ന് കൊല്ലും, ഇന്ന്.
നാഗളി. എന്റെ കഴുത്ത് നാഗവല്ലി. അയ്യോ.
എന്നപ്പാ
ഒന്നുമില്ല.
അന്നെ കാണാൻ ശോഭനെ പോലെയുണ്ടാ?
ആരപ്പല്ലെന്ന്?
എല്ലാരും പറയുന്നുണ്ടല്ലോ എന്നെ കാണാൻ ശോഭനേന്റെ ചായ ഉണ്ട് എന്ന്.
ശോഭനല്ലേ? ഉം, ഉണ്ട്, നല്ല ചായ ഉണ്ട്.
അനക്കും തോന്നുന്നുണ്ട് ശോഭനേന്റെ ചായ ഉണ്ടെന്ന്. തോ, തോ, തോ.